ഈ സമ്മാനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനമായി നൽകാറുണ്ടോ? എങ്കിൽ ഈ സമ്മാനങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്നതിലൂടെ നിങ്ങളും അവരുമായിട്ടുള്ള ആ സ്നേഹബന്ധം എന്നേക്കുമായി തീരുന്നു എന്നുള്ള ഒരു വസ്തുത നിങ്ങൾക്കറിയാമോ? എങ്കിൽ ഈ വീഡിയോ എൻഡ് വരെ കാണുക. ഈ പ്രപഞ്ചത്തെ നമ്മൾ എല്ലാവരും നമ്മൾ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നവരാണ്. എങ്കിൽ ഈ കാര്യങ്ങളും നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. തീർച്ചയായിട്ടും വീഡിയോ കാണുക. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒൻപത് സാധനങ്ങൾ ഗിഫ്റ്റായി കൊടുക്കാതിരിക്കാനും പിന്നെ ഏത് കാര്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാമെന്നും എങ്ങനെ അത് കൊടുക്കാമെന്നും ഉള്ള കാര്യങ്ങൾ എല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എൻഡ് വരെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി റിസ്റ്റ് വാച്ച് അല്ലെങ്കിൽ ക്ലോക്ക്. ഇത് സാമാന്യമായിട്ട് നമ്മൾ ആൺകുട്ടികൾ പെൺകുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾ ചെയ്യാറുണ്ട് ഇല്ലേ? ഇതിൻ്റെ അർത്ഥം എന്തുവാണെന്ന് വെച്ചാൽ ഈ ലോകത്തിൽ ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ ബ്രഹ്മാണ്ടത്തിനോട് പറയുവാണ്, ഈ യൂണിവേഴ്സിനോട് പറയുവാണ്, ഞങ്ങളുടെ ഈ റിലേഷൻ ഈ വ്യക്തികൾ ഞങ്ങൾ ആർക്കാണോ കൊടുക്കുന്നത് വാങ്ങിക്കും. നമ്മുടെ ഈ റിലേഷൻ കൂടുതൽ കാലം നമ്മൾ ഇത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ പറ്റുകയില്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് തന്നെയല്ല, ഇത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള സത്യതയുള്ള ഒരു സത്യസന്ധതയുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒഴിവാക്കുക. ക്ലോക്കിൽ ടിക് ടിക്ക് ചെയ്യുന്നത് നിർത്തുന്നത് പോലെ, ആ സൗണ്ട് നിർത്തുന്നത് പോലെ നിങ്ങളുടെ ബന്ധവും അവസാനിക്കുമെന്നാണ് വിശ്വാസം. അടുത്തത് പെർഫ്യൂംസ്. ഇത് ഓൾറെഡി ഒരു നെഗറ്റീവ് എനർജിയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ ഗിഫ്റ്റ് ഇത് ഗിഫ്റ്റ് ചെയ്യുന്നതിലൂടെ ആ റിലേഷൻ കട്ടായി പോകുന്നു. നിങ്ങളുടെ പങ്കാളിക്ക് പെർഫ്യൂം നൽകുന്നത് കാലക്രമേണ മങ്ങിപ്പോകുന്ന പെർഫ്യൂമിൻ്റെ സുഗന്ധം പോലെ നിങ്ങളുടെ സ്നേഹവും കുറയ്ക്കും എന്നാണ് വിശ്വാസം. അപ്പോൾ ഈ കാര്യവും നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അടുത്ത ഇതും സർവ്വസാധാരണമായി നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യമാണ് ഷൂസ്. അപ്പോൾ ഈ ഷൂ നിങ്ങളുടെ റിലേഷൻ കാമുകിക്കോ കാമുകനോ കൊടുക്കുന്നത് വേണ്ടി നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വേർപിരിവിലേക്ക് കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഈ കാര്യവും നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അടുത്തതായിട്ട് കറുത്ത കളറുള്ള വസ്ത്രങ്ങൾ. കറുപ്പ് വേദനയുടെയും സങ്കടത്തിൻ്റെയും നിറമായി കണക്കാക്കുന്നു. നിങ്ങൾ ഒരാൾക്ക് ഒരു കറുത്ത ഡ്രസ്സ് കൊടുക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ ശവസംസ്കാരത്തിന് പോകുമെന്നാണ് വിശ്വാസം. അപ്പോൾ കറുത്ത ഡ്രസ്സ് നിങ്ങൾ ആർക്കും ഗിഫ്റ്റായി ഒരിക്കലും കൊടുക്കാതെ നോക്കണം.
നിങ്ങളുടെ ഫോട്ടോയോ അതോ ഫോട്ടോ ഫ്രെയിമോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാതിരിക്കുക. ഇതിൻ്റെ കാരണം നിങ്ങൾ അകന്നിരിക്കുമ്പോൾ ഓർമ്മയ്ക്കായി ഒരു ഫോട്ടോ നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ വിശ്വാസം. ഓക്കെ, ഇതിൻ്റെ ഫോട്ടോ ഇത് കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രതിരൂപം നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്നുള്ള ഒരു വിശ്വാസമാണ് ഇതിൻ്റെ പിറകിൽ. അപ്പോൾ നിങ്ങളില്ലാതെ നിങ്ങളുടെ ഫോട്ടോ മാത്രം കാണുന്നതിനുള്ള ഒരു ദൗർഭാഗ്യം ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഈ കാര്യവും നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. അടുത്തത് ഹാൻഡ് കർച്ചീഫ് അല്ലെങ്കിൽ ടവൽ, തുവാല. കണ്ണുനീർ തുടയ്ക്കുവാനാണ് തുവാലകൾ നമ്മൾ ഉപയോഗിക്കുക, അല്ലേ? അതിനാൽ ഒരു കർച്ചീഫ് സമ്മാനമായി സ്വീകരിക്കുന്ന ഒരാൾക്ക് അവരുടെ കണ്ണുനീർ നഷ്ടപ്പെടും എന്നാണ് വിശ്വാസം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കരയാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇത് നിങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ താജ്മഹലൊക്കെ ചെറിയ മിനിയേച്ചർ നമ്മൾ വാങ്ങിച്ച് നമ്മൾ ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും താജ്മഹൽ, പിന്നെ കുത്തബ് മിനാർ, ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും സമ്മാനമായി നൽകാതിരിക്കുക. ഓക്കെ, പിന്നെ കൊടുക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള സാധനങ്ങൾ, ഈവൻ നൈഫ്, സിസർ, ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും കൊടുക്കാതിരിക്കുക. പിന്നെ ചീപ്പ് ചീപ്പും ഒരിക്കലും നിങ്ങൾ സമ്മാനമായിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാതിരിക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂർച്ചയുള്ള വസ്തുക്കൾ കൊടുക്കുന്നതിലൂടെ സ്വീകരിക്കുന്ന ആൾക്ക് അപകടവും ദൗർഭാഗ്യവും വരുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ കൊടു glass items, glass ware items ഒന്നും നിങ്ങൾ കൊടുക്കാതിരിക്കുക. എന്തെന്ന് വെച്ചാൽ ഗ്ലാസ് പാത്രങ്ങൾ തകർന്നാൽ അത് തകർന്നാൽ നിങ്ങളുടെ ബന്ധവും നശിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഗിഫ്റ്റായി നൽകാമെന്ന് നോക്കാം. ഒന്ന്, ഡയമണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൊണ്ട് നിങ്ങളുടെ ശാശ്വതമായ ഒരു സ്നേഹം നിലനിർത്തുവാൻ, അതിലൂടെ മനോഹരമായ ഒരു ബന്ധം നിലനിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്യൂട്ടി ഐറ്റംസ് കൊടുക്കുന്നതും നല്ലതാണ്. ഇപ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡ് ബാഗ് കൊടുക്കാം. അവസാനമായി, സ്നേഹം വിലയേറിയ സമ്മാനങ്ങൾക്ക് തുല്യമല്ല, അല്ലേ? നിങ്ങൾ വാങ്ങുന്ന സമ്മാനത്തിൻ്റെ വില ഒരു സ്വീകർത്താവിന് പ്രശ്നമേ അല്ല. നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക, അവർക്കായി നല്ല ഭക്ഷണം പാകം ചെയ്യുക, അവർ എത്ര സുന്ദരിയാണെന്നോ അങ്ങനെ പ്രശംസിക്കുക, ഈ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഐറ്റംസ് നിങ്ങൾക്ക് സമ്മാനമായി കൊടുത്തേ പറ്റൂ എങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ അവരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു കോയിൻ, എന്നാൽ രൂപയായിട്ടല്ല, കോയിൻസ് എന്ന നാണയങ്ങൾ നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട്, ഇപ്പോൾ അഞ്ച് രൂപയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ ഇത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ലളിതമായ ഒരു കൈ കൈമാറ്റത്തിനെയാണ് ഒരു നമ്മളത് അത് വിറ്റു എന്നുള്ള ഒരു ഒരു സങ്കല്പം അവിടെ വരികയും അപ്പോൾ അതിൻ്റെ ഈ നെഗറ്റീവ് എനർജി പോവുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ സ്നേഹബന്ധം എന്നേക്കുമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ബന്ധങ്ങൾ ഒരിക്കലും അവസാനിക്കാതെ നല്ല സ്നേഹത്തോടു കൂടി നിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ പ്രപഞ്ച പ്രപഞ്ച സത്യത്തെ വിശ്വസിക്കുന്ന മനുഷ്യരല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളും നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോലെ ആദ്യമായിട്ട് കാണുന്നവർ, പിന്നെ പഴയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ഇടുവാൻ തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ thank you for watching.